എല്ലാവരും ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇപ്പം നിങ്ങളൊക്കെ മിമിക്രി ചെയ്യുന്ന ഫണ്ണായിട്ട് ലൈഫിനെ കാണുന്ന ആളുകളാണ്. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ അങ്ങനെയാണ്. നമുക്കിപ്പോൾ ഒരുപാട് തമാശയൊക്കെ
ആയിരിക്കാം. അല്ല, അങ്ങനെയാണ് മിക്കുള്ളവരും കാണുന്നത്.
അല്ലേ, ഞാനൊക്കെ ഈ പറഞ്ഞ പോലെ വെറുതെ വായിൽ തമാശയൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്ന ആളാണ്. അപ്പം നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ആ ഒരു വൈബൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുന്ന മൊമെന്റ്സും യൂഷ്വലി ഉണ്ടാവാറുണ്ട്, പക്ഷേ ഈ മൂവിക്ക് വേണ്ടി യോജിച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞാൽ അതിനകത്ത്
സത്യം പറയുകയാണെങ്കിൽ നമ്മൾ സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞാലും അവർ ഫണ്ണായിട്ട് എടുക്കുകയുള്ളൂ.
ആ,
അവരുടെ റിപ്ലൈ വരുമ്പോൾ അത് ഫുള്ള് കോമഡി ആയിട്ട് തന്നെ പോകും.
മാറും.
റിയൽ ലൈഫിൽ അങ്ങനെ തന്നെയാണ്.
പടത്തിനകത്ത് കൂടുതൽ
പിന്നെ ഒരുവിധപ്പെട്ട തമാശക്കെ ഞങ്ങൾ പറയുന്നത് ഇവർക്ക് മനസ്സിലാവുന്നില്ല,
നമുക്ക് കത്തൂല്ല വേഗം. ഇവര് ചിരിക്കും, നമ്മളിങ്ങനെ വണ്ടടിച്ചിരിക്കും.
അവർക്ക് കിട്ടില്ല അത്.
ആ.
അല്ല, സംഭവം ഇപ്പൊ വീട്ടിൽ ഷൂട്ട് ചെയ്തപ്പോൾ കല്യാണമായിരുന്നു ഷൂട്ട് ചെയ്തത്. പിന്നെ കൂട്ടുകുടുംബം ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ അടുത്ത കവലയിൽ ഷൂട്ട് ചെയ്യാൻ വരുമ്പോഴും കവലയാണ്, ഒത്തിരി ആർട്ടിസ്റ്റുകളാണ്. വലിയ ഒരു ചായക്കടയൊക്കെ സെറ്റ് ഇട്ട് അപ്പോൾ ഫുള്ള് അതിനകത്ത് എപ്പോഴും ആൾക്കാരായിരിക്കും, നിറഞ്ഞു നിൽക്കും.
ഉം.
ഇത് ഫുള്ള് ടീം.
ഈ സിനിമയുടെ ലൊക്കേഷൻ കൊടുങ്ങല്ലൂരായിരുന്നു.
ഉം.
കൊടുങ്ങല്ലൂരെ ജനങ്ങളെ നമ്മൾ എടുത്തു പറയണം, എന്തൊരു സ്നേഹമാണെന്നറിയോ. നമ്മൾ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നത് പലപ്പോഴും കുറേ ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് നോബിയൊക്കെ അന്വേഷിക്കുമ്പോൾ അടുത്തുള്ള വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിക്കുക. ആ വാ മാഷ് എന്ന് പറഞ്ഞാൽ അത്രയും വളരെ ക്ലോസ് ആയിട്ട് അവർ കൊണ്ടുപോവുക.
ആ.
ഇല്ല, കായലിൻ്റെ സൈഡിലായിരുന്നു ഷൂട്ട്.
ഭയങ്കര കായലിൻ്റെ നല്ല ലൊക്കേഷനാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനും നല്ല ആൾക്കാരും അവരുടെയൊക്കെ ഒരു വലിയൊരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ഉം. ഉം.
നമ്മളൊരു ചായക്കടയുടെ സെറ്റൊക്കെ ഇട്ടു ഒരു കടവത്ത്.
ഉം.
അതൊക്കെ ഇപ്പോഴും നല്ല ഓർമ്മകളായിട്ട് നമ്മുടെ മനസ്സിൽ നിൽക്കുകയാണ്.
ഒരു പയ്യൻ വന്നായിരുന്നു ലൊക്കേഷൻ ഷൂട്ട് കാണാൻ വന്നിട്ട്. ജോലിക്ക് പോയ സമയത്ത് ആരോ പറഞ്ഞു ഇവിടെ ഷൂട്ടുണ്ട്. സത്യം. അവൻ എന്നിട്ട് ആ ജോലിക്ക് പോവാതെ നേരെ ഷൂട്ടിന് വന്ന് അവിടെ നിന്നിട്ട് എനിക്ക് തോന്നുന്നു 15 ദിവസം അവിടെ ഉണ്ടായിരുന്നു. ആ 15 ദിവസം ഇവൻ ജോലിക്ക് പോവാതെ ചോറും കൊണ്ടുവരും, ലൊക്കേഷൻ നിൽക്കും. ആ സത്യം. അവസാനം ഞാൻ പറഞ്ഞിട്ടാ പോടാ ജോലിക്ക് പോടാ. ഇല്ല കേട്ടോ, നിങ്ങൾ നാളെ പോകില്ല, അതിൻ്റെ വിഷമമൊന്നും.
അങ്ങനെയൊക്കെയാണ്.
ഓക്കെ. നീക്ക് ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നില്ലേ എല്ലാവരുടെയും കൂടെ ഇത്രയും ചെയ്യുന്നതൊക്കെ?
ആ തീർച്ചയായിട്ടും.
ആ.
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ചെറുപ്പം മുതൽ ഇവരുടെ ഒരു കോംബോ നമ്മൾ കുറെ കേട്ടിട്ടുള്ളത് കൊണ്ട് അവരുടെ കൂടെ ചെയ്യാൻ പോകുന്ന ആ ഒരു ഇത് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു പക്രുചേട്ടനൊക്കെ ഭയങ്കര കമ്പനി, ഭയങ്കര എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും.
ഉം. ഉം. ഉം.
നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ. ചില സമയത്തൊന്നും
ഏതാ 19-ാം നൂറ്റാണ്ടിൽ സിജു വിൽസന്റെ നായികയായിട്ട് അഭിനയിച്ച ആളാ.
ആ.
പിന്നെ ഈ പടത്തിൽ വന്നിട്ട് നമ്മളോട് പിന്നെ വന്നിട്ട് നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കാനാണ്?
ആ, ശരിയാണല്ലോ. Sorry sorry sorry.
നീയെ ഇപ്പൊ ഈ പറഞ്ഞത് നീയുടെ ഒരു എളിമ, അത്രേ ഉള്ളൂ.
ആ, അല്ല, ഞാൻ കുറച്ച് ഈ പറഞ്ഞ പോലെ
അല്ല,
കുറേ പടങ്ങൾ തമിഴ് പടം ചെയ്യുന്നുണ്ട്, അതുപോലെ തെലുങ്ക് ചെയ്തിട്ടുണ്ട്.
വൈബായിട്ടൊക്കെ ആ ചെയ്തിട്ടുണ്ട്.
കുറേ നാളായിട്ട് ഇൻഡസ്ട്രിയിലുണ്ട് കുട്ടി.
നമ്മുടെ ഷൈൻ ചേട്ടന്റെ കൂടെ ചെയ്തിട്ടുണ്ട്.
അതെ,
അതെ, ഇപ്പൊ കുറേ നല്ല നല്ല ക്യാരക്ടേഴ്സ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അടുത്ത കൂടൽ എന്ന് പറഞ്ഞൊരു പടത്തിൽ അഭിനയിക്കുന്നു.
ആ.
അപ്പൊ അങ്ങനെ കുറേ.
ബിപിൻ ചേട്ടന്റെ കൂടെ നായികയായിട്ട്.
ആ.
അതെ അതെ, എല്ലാത്തൊരു ഇപ്പം നീ പറഞ്ഞു വരുമ്പോ ഒരു പുതുമുഖമായിട്ട് നമ്മുടെ കൂടെ വരുന്ന
അല്ലേ?
നമ്മളെ കൂടെ വന്നപ്പോൾ പുതുമുഖമായി.
അത്ര എളിമയൊന്നും വേണ്ട.
അങ്ങനെയല്ല, ഇപ്പൊ നോബി ചേട്ടനാണെങ്കിലും ഭയങ്കര രസമാണ്, ഭയങ്കര ഫണ്ണായിരുന്നു ലൊക്കേഷനിൽ.
ആ.
ഇപ്പോഴും നമ്മൾ ഇടയ്ക്കിടയ്ക്കെല്ലാം വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും.
ഉം.
സാറിന് എല്ലാ ലൊക്കേഷനിൽ പോയി കഴിയുമ്പോൾ അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാവില്ല. പക്ഷെ ഇവരെല്ലാവരും, ഷാജു ചേട്ടൻ, നോബി ചേട്ടൻ, എല്ലാവരും ഞങ്ങൾ ഒന്നിച്ച് ഉണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
ഇപ്പം കോട്ട രമേശ് ചേട്ടനാണെങ്കിലും എല്ലാവരും ഒരു സമയത്ത് ഒന്നിച്ച് സെപ്പറേറ്റ് ആയിട്ടിരിക്കാതെ ഒന്നിച്ചിരുന്ന് സംസാരിച്ച് കമ്പനിയായിട്ട് ഒരു ഫാമിലി പോലെ പോയൊരു പടം അല്ലേ?
അല്ല, എല്ലാ
ഉം.
എല്ലാവരും
പടത്തിൻ്റെ പ്രൊമോഷനും ഇതാണ് എല്ലാവരും പറയുന്നത്. ഏതാണ് ഞങ്ങളൊരു ഫാമിലി പോലെയായിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ ഇത് അങ്ങനെയല്ല, ഞങ്ങൾ പറഞ്ഞ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
സമ്മതിച്ചു എന്നല്ലേ? അതെ, എല്ലാവരും ഒന്നിച്ച്.
അല്ലല്ല, സീരിയസ്ലി എല്ലാവരും പറയും ഞങ്ങൾ ലൊക്കേഷൻ ഭയങ്കര ഫണ്ണായിരുന്നു. അത് സിനിമ ലൊക്കേഷൻ എല്ലാം രസമായിരിക്കാം.
ഉം.
ചിലപ്പോൾ ഭയങ്കര വെയിലത്ത് ഷൂട്ട്, ഇതും ഭയങ്കര ചൂടായിരുന്നു. ഞങ്ങൾ ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു. ഈ കായലിൻ്റെ സൈഡിലായതുകൊണ്ട് ചൂടായിരുന്നു. പക്ഷെ എന്ന് പറഞ്ഞ പോലെ എന്നാലും ഞങ്ങൾ രസമായിട്ട് ആ ദിവസങ്ങളെല്ലാം തള്ളി നീക്കി. അതാണ്.
ഉം.